എൻ്റെ മകനെ, നീ യേശുക്രിസ്തുവിന്റെ കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം. You then, my child, be strong in the grace that is in Christ Jesus. Second Timothy chapter two verse one. സ്നേഹം നിറഞ്ഞവരെ, പൗലോസിന്റെ ശിഷ്യനായ തിമോത്തിയോസിന് ലേഖനം എഴുതിയ, അല്ലെങ്കിൽ അപ്പസ്തോലിക ലേഖനം എഴുതുമ്പോൾ അപ്പസ്തോലിക ലെറ്ററായിട്ട് എഴുതിയിരിക്കുന്ന കാര്യമാണ്. ആദ്യത്തെ കാര്യത്തിൽ പറയുന്നത് വിശ്വസ്തനായിരിക്കും. ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത് വിശ്വസ്തനായിരിക്കാന്ന് പറയുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ തുടക്കമാണ് പടയാളിയാകാനായിട്ട്, ക്രിസ്തുവിന്റെ പടയാളിയാകാനായിട്ടാണ് തിമോത്തിയോസിനെ പൗലോസ് ശ്ലീഹ ഒരുക്കുന്നത്. അതുകൊണ്ടാണ് കൃപാവരം സ്വീകരിക്കേണ്ടത് യേശു ക്രിസ്തുവിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. നമ്മള് ബൂസ്റ്റ് നമ്മളുടെ എനർജിയാണ്, ബോൺവിറ്റ നമ്മുടെ എനർജിയാണെന്നൊക്കെ പറഞ്ഞ് പരസ്യം കാണാറുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവാകട്ടെ നമ്മുടെ ശക്തി സ്രോതസ്. മറ്റൊരു ശക്തിയും അല്ല നമ്മെ ഭരിക്കേണ്ടത്, മറ്റൊരു കൃപാവരവും അല്ല നമ്മെ നയിക്കേണ്ടത്. മറിച്ച് ക്രിസ്തുവിൽ നിന്നുള്ള സ്വീകരിച്ച കൃപാവരമാകട്ടെ, യേശു ക്രിസ്തുവിൽ സ്വീകരിച്ച കൃപാവരമാകട്ടെ, വിശുദ്ധ കുർബാനയിൽ നിന്ന് സ്വീകരിച്ച കൃപാവരമാകട്ടെ നമ്മെ മുന്നോട്ട് നയിക്കേണ്ടതും മുന്നോട്ട് നമ്മെ ചലിപ്പിക്കേണ്ടതും. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ സ്വീകാര്യമാവിധം പ്രവർത്തിക്കാനും ആ വിശുദ്ധ കുർബാനയുടെ ചൈതന്യം, അല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്ന ഈശോയുടെ ചൈതന്യം നമ്മെ ഉജ്ജ്വലിപ്പിക്കത്തക്ക വിധം ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം സ്വീകരിക്കാം. കർത്താവ് നമ്മെ ആശീർവദിക്കട്ടെ. ആമേൻ. ദൈവസന്നിധിയിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ടും വിചാരങ്ങളെയും വാക്കുകളെയും പ്രവൃത്തികളെയും ദൈവസന്നിധി ചേർത്ത് വെച്ചുകൊണ്ടും നമുക്ക് ഊർജ്ജസ്വലമായിട്ട് ജീവിക്കാൻ ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും ഈ ശക്തി സ്രോതസ്സായ വിശുദ്ധ കുർബാനയിൽ നിന്ന് ദിവ്യകാരുണ്യത്തിൽ സ്വീകരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. കർത്താവെ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ, പവിത്രീകരിക്കണമേ, അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഈ മക്കളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെല്ലാം ഏറ്റെടുത്ത് ആശീർവദിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും.